അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതിഥി സൽക്കാരം അതിഥി സൽക്കാരം നടത്തുന്നതിൽ ഇസ്ലാം വളരെയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. വിശന്നിട്ടിയ വയറിൻ്റെ ദാഹമകറ്റാൻ വേണ്ടി ആർത്തിയോടെ ചുണ്ടിലേക്ക് ചേർത്ത പാനീയം ആവലാതി പറഞ്ഞ യാചകന് നൽകിയും, പട്ടിണിയായിരുന്ന വീട്ടിൽ കൊതിയോടെ കിട്ടിയ റൊട്ടി അതിഥിയുടെ പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് തൻ്റെ വയറും പാത്രവും കാലിയാണെന്ന് അതിഥി അറിയാതിരിക്കാൻ വേണ്ടി വിളക്കണച്ച് അതിഥിയോടൊപ്പം കഴിക്കാനിരുന്ന ആതിഥേയനും നമ്മുടെ മാതൃകകളാണ്. അതിഥി സൽക്കാരം നടത്തുമ്പോൾ നാം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കൽ നല്ല കാര്യം തന്നെയാണ്, നിർബന്ധിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അതിഥിയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കലും സുന്നത്താണ്. അത് കഴിക്കുന്നതിന് മുന്നേ കൈ കഴുകുമ്പോൾ വീട്ടുകാരൻ ആദ്യവും അതിഥി രണ്ടാമതും കഴുകലാണ് വേണ്ടത്. ഭക്ഷണശേഷം കഴുകുമ്പോൾ അതിഥി എഴുന്നേറ്റ് കൈ കഴുകുന്നതുവരേക്കും വീട്ടുകാരൻ പിന്തിക്കലും സുന്നത്താണ്. ഈ പറഞ്ഞവയെല്ലാം ഒരു അതിഥിയെ പരിഗണിക്കുന്നതിലും ബഹുമാനിക്കുന്നതിലുമുള്ള ഇസ്ലാമിൻ്റെ മനോഹരമായ കാഴ്ചപ്പാടാണ്.